നമസ്കാരം. ജലഗതാഗത വകുപ്പിന്റെ യാത്രാ ബോട്ടിൽ മിനിമം ടിക്കറ്റ് നിരക്ക് 10 രൂപയാക്കിയേക്കും. നിലവിൽ 6 രൂപയാണ്. നിരക്ക് വർധനയ്ക്ക് നാറ്റ്പാക്കിന്റെ പഠനം പൂർത്തിയായി. റിപ്പോർട്ട് ഉടൻ സർക്കാരിന് സമർപ്പിക്കും. പെരുമാറ്റച്ചട്ടം കഴിയുന്നതോടെ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരാനാണ് സാധ്യത. 2016-ലാണ് മിനിമം 6 രൂപയാക്കിയത്. പ്രതിദിനം ശരാശരി 27,000 പേർ ബോട്ടിനെ ആശ്രയിക്കുന്നു. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് സർവീസ് ഉള്ളത്. കൂടുതൽ സർവീസ് ആലപ്പുഴയിലാണ്. നാറ്റ്പാക് അധികൃതർ ഓരോ ജില്ലയിലും എത്തി പരിശോധന നടത്തിയിരുന്നു. സർവീസ് നടത്തുമ്പോൾ എത്ര മണിക്കൂർ എഞ്ചിൻ പ്രവർത്തിക്കുന്നു, ഡീസൽ ചെലവ്, അറ്റകുറ്റപ്പണി ചെലവ് എന്നിവ കണക്കാക്കിയാണ് മിനിമം നിരക്ക് നിർണ്ണയിക്കുന്നത്. ഓൺലൈൻ ടിക്കറ്റും ഉടൻ വരും. പുതിയ ടിക്കറ്റ് മെഷീനിലേക്ക് മാറുന്ന നടപടിയും പുരോഗമിക്കുകയാണ്. 5G സപ്പോർട്ടുള്ള ആൻഡ്രോയിഡ് മെഷീനാണ് വാങ്ങുക. വെബ്സൈറ്റിലൂടെയോ മൊബൈൽ ആപ്പിലൂടെയോ ഇനി മുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ QR code ലഭിക്കും. ഇത് കാണിച്ച് യാത്ര ചെയ്യാം. 1 കോടി രൂപ ഇതിനായി വകയിരുത്തിയിരിക്കുകയാണ്. സർക്കാരിന്റെ അംഗീകാരത്തിനായി പദ്ധതി ഉടൻ സമർപ്പിക്കുമെന്നാണ് വിവരം. ടൂറിസം ബോട്ടുകളിൽ ഓൺലൈൻ ബുക്കിംഗ് നടപ്പാക്കാനായിരുന്നു ആദ്യ പദ്ധതിയെങ്കിലും പിന്നീട് യാത്രാ ബോട്ടുകളെയും ഉൾപ്പെടുത്തുകയായിരുന്നു. ജെട്ടികളിൽ നിന്ന് നേരിട്ട് വാങ്ങാനായി നിശ്ചിത ശതമാനം ടിക്കറ്റുകൾ മാറ്റിവെക്കും. ഇത് എത്രയെന്ന് തീരുമാനമായിട്ടില്ല. ബോട്ടിൽ നിന്നും ടിക്കറ്റ് വാങ്ങാം. നിലവിലെ ടിക്കറ്റ് മെഷീൻ മാറ്റി 5G സപ്പോർട്ടുള്ള ആൻഡ്രോയിഡ് മെഷീനുകളാക്കും. യാത്രക്കാർക്ക് ലഭിക്കുന്ന QR code മെഷീനിൽ സ്കാൻ ചെയ്യും. 6 മാസത്തിനുള്ളിൽ ഈ പദ്ധതി നടപ്പാക്കുകയാണ് വകുപ്പിന്റെ ലക്ഷ്യം. യാത്രാ പാസുകളും QR code നൽകി പുതുക്കാനാവും. ടൂറിസ്റ്റ് ബോട്ടുകളിൽ ഓൺലൈൻ ടിക്കറ്റിംഗ് സംവിധാനം മാത്രമായിരിക്കും ഇനി ഉണ്ടാവുക. വകുപ്പ് നൽകിയ ഫോൺ നമ്പറുകളിൽ വിളിച്ചാണ് നിലവിൽ ടൂറിസ്റ്റ് ബോട്ടുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. ടൂറിസ്റ്റ് ബോട്ടുകളിൽ ഇഷ്ടമുള്ള സീറ്റ് ബുക്ക് ചെയ്യാനുള്ള സംവിധാനവും ഒരുക്കുമെന്ന് അധികൃതർ അറിയിക്കുന്നു.